കരിനിലം പശ്ചിമ റോഡുമായി ബന്ധപ്പെട്ട എൻ്റെ നിയന്ത്രണത്തിന് അപ്പുറത്തുള്ള ചില കാരണങ്ങളാലാണ് അതിൻ്റെ റീടാറിങ് വൈകിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഫണ്ട് അനുവദിച്ചു, റീടാറിങ്ങിന് വേണ്ടി ടെൻഡർ വിളിച്ചു. ഒരു KV Thomas Kothaplackal Thellakam PO എന്ന അഡ്രസ്സിലുള്ള ഒരു കരാറുകാരൻ ആ വർക്ക് ഏറ്റെടുത്തിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അയാൾക്ക് എന്തോ സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നുകൊണ്ട് അയാൾ ആ വർക്ക് എന്നും അയാൾ ചെയ്യാൻ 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 ഞാൻ നിരന്തരം ഫോളോ അപ്പ് ചെയ്യും, ചെയ്യാമെന്ന് പറയും, പക്ഷേ ചെയ്യുകയില്ല. ഇടയ്ക്ക് പറയും കാലാവസ്ഥയുടെ പ്രശ്നമാണ്. ഏതായാലും ചുരുക്കത്തിൽ 1.5 വർഷം അയാൾ ആ വർക്ക് ഉഴപ്പി, നാടൻ ഭാഷ പറഞ്ഞാൽ ഉഴപ്പി, അവസാനം എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അയാൾ ആ വർക്ക് കൈയൊഴിഞ്ഞു. കൈയൊഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യണം. ഒരു കരാർ വെച്ച് ഒരാളെ ടെർമിനേറ്റ് ചെയ്യണം, അതിനൊത്തിരി ലീഗൽ പ്രൊസീഡിങ്സ് ഉണ്ട്. അത് പരമാവധി വകുപ്പുമായി ബന്ധപ്പെട്ടവർക്കറിയാം. അങ്ങനെ അതെല്ലാം ആ നടപടിക്രമങ്ങളെല്ലാം പാലിച്ച് ടെർമിനേറ്റ് ചെയ്തു. അയാളെ ടെർമിനേറ്റ് ചെയ്ത് കഴിഞ്ഞ് റീടെൻഡർ ചെയ്തു. 6ഓ 7ഓ തവണ റീടെൻഡർ ചെയ്തു. ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. 6-7 തവണ റീടെൻഡർ ചെയ്തിട്ട് ഒരാളും ആ കോൺട്രാക്റ്റ് ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നില്ല. അതിനൊരു കാരണമുണ്ട്. കാരണം ആ വർക്കിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ അളവ് ചെയ്യേണ്ട സാഹചര്യം വന്നു. കാരണം റോഡ് കൂടുതൽ ഡാമേജായി. കാലാവസ്ഥ, നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഏറ്റവും വലിയ പ്രശ്നമാണ്. മിക്ക റോഡുകൾക്കും ഓടയില്ല. അതുപോലെ തന്നെ പല ആളുകളും ഉള്ള ഓടയും കലുങ്കും അടച്ചു വയ്ക്കും. വെള്ളമൊഴുക്ക് എല്ലാം റോഡിൽ കൂടെ കയറി ഒഴുകും. അവനവൻ്റെ പറമ്പിൽ കൂടെയും റോഡിൽ കൂടെയും വരുന്ന വെള്ളം മുഴുവൻ റോഡിലേക്ക് ഒഴുക്കി വിടും. അങ്ങനെ റോഡ് ഡാമേജ് ആയ സ്ഥിതിക്ക് ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ പിന്നെ അധിക ഫണ്ട് കിട്ടിയാൽ മാത്രമേ റോഡ് ചെയ്യുള്ളൂ. ഒരിക്കൽ അനുവദിച്ചിട്ട് ആ പണം ഉപയോഗിച്ച് ചെയ്യാതിരിക്കുകയും അതിന് പകരം കൂടുതൽ തുക അനുവദിക്കേണ്ടി വന്നാൽ സർക്കാരിന് അധിക ബാധ്യതയാണ്. അത് പൊതുഖജനാവിൻ്റെ ഒരു അധിക നഷ്ടമാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് പണം അനുവദിക്കില്ല. അതിന് എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ പരിശോധന അതിന് ചീഫ് ടെക്നിക്കൽ എക്സാമിനർ, അത് സംസ്ഥാനത്ത് ഒറ്റ ഉദ്യോഗസ്ഥനേ ഉള്ളൂ, ഇപ്പം ഒരു മിസ്റ്റർ ഹരികുമാറാണ് ആ സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചീഫ് എഞ്ചിനീയർ PWD roads, അതും സംസ്ഥാനത്ത് ഒരാൾ. ആ ഉദ്യോഗസ്ഥൻ്റെ പരിശോധന ആവശ്യമാണ്. അവരുടെ പരിശോധന ഇതിന് ഒരുപാട് സങ്കീർണമായ, നിരന്തരമായി ഞാൻ ഈ വിഷയത്തിലാണ് നിരന്തരമായി അതുപോലെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് ഈ മഹാഭൂരിപക്ഷം റോഡുകളും റീടാർ ചെയ്യാൻ കഴിഞ്ഞത്. അപ്പോൾ ആ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് അധിക തുക ആവശ്യമുണ്ടെന്നും അധിക തുക വരാനിടയായത് ആരുടെയും കുറ്റം കൊണ്ടല്ല എന്നും അത് ഗവൺമെൻറ് വഹിക്കേണ്ടത് ന്യായമാണെന്നും എന്നുള്ള നിലയിലുള്ള അനുകൂല റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളോടെല്ലാം കൂടി ഗവൺമെൻറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഇടയ്ക്ക് തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം വന്നു. തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കുറേ നാളുകൾ അങ്ങനെ നിന്നുപോയി. ഇടയ്ക്ക് ഒരു പെരുമാറ്റച്ചട്ടം വേറെ ബാധിച്ചു. കൂട്ടിക്കലടക്കം ഒരു ബൈ ഇലക്ഷൻ വന്നപ്പോൾ അന്ന് ബ്ലോക്ക് അടിസ്ഥാനത്തിലൊക്കെ പെരുമാറ്റച്ചട്ടം. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഇപ്പോൾ അത് അന്തിമമായിട്ട് ഭരണാനുമതി ലഭിക്കുന്നതിന് വേണ്ടി 1,21,66,000 രൂപ ആയിക്കുള്ള ഭരണാനുമതിക്ക് വേണ്ടി ധനകാര്യ വകുപ്പിൻ്റെ പ്രത്യേക അനുമതിയും വേണം. PWD വകുപ്പിൽ നിന്ന് പോലും ഫണ്ട് അനുവദിക്കണ ധനകാര്യ വകുപ്പിൻ്റെ പ്രത്യേക അനുമതി വേണം. കാരണം ഈ തുക വർദ്ധിക്കുന്നതുകൊണ്ട്. അപ്പോൾ അതിനുവേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫയൽ നമ്പർ സഹിതം ഞാൻ കഴിഞ്ഞ ദിവസം പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ അതിനുവേണ്ടി നിയമസഭ സബ്മിഷൻ ഉന്നയിച്ചു. ആകെ ഒരു നിയമസഭാ സമ്മേളന കാലത്ത് ഒരു എംഎൽഎക്ക് ഒന്നോ രണ്ടോ വിഷയങ്ങളാണ് സബ്മിഷൻ ഉന്നയിക്കാൻ അവസരം കിട്ടുക. അത് 140 പേർക്ക് അവസരം കിട്ടണം. ഒരു ദിവസം ആകെ 10 സബ്മിഷനാണ് നിയമസഭയിൽ വരിക എന്ന് പറഞ്ഞാൽ 140 പേരിൽ 10 പേർക്ക് ഒരു ദിവസം അവസരം കിട്ടുള്ളൂ. അത് ചില ദിവസം വാക്കൗട്ടും ബഹളമൊക്കെ കാരണം നടക്കാതെയും പോകും. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ തവണ മാത്രമാണ് സബ്മിഷൻ ഉന്നയിക്കാൻ ഒരു സഭാ സമ്മേളനത്തിൽ അവസരം കിട്ടുന്നത്. ആ കിട്ടിയ അവസരം ഏറ്റവും പ്രാധാന്യമുള്ള വിഷയമെന്ന് കണ്ടാണ് ഞാൻ സബ്മിഷനായി കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോൾ മന്ത്രി ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. ഇങ്ങനെ റീടെൻഡർ ചെയ്തിട്ട് എടുക്കാത്തതാണെന്നും കരാറുകാരനെ ഇട്ടിട്ട് പോയത് അതെനിക്കും അറിയാവുന്ന വസ്തുതയാണ്. എങ്കിലും ഔദ്യോഗികമായി മന്ത്രി തന്നെ സഭയിൽ അറിയിച്ചു. പരമാവധി വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഫണ്ട് അനുവദിക്കുന്നതിനും റീടാർ ചെയ്യുന്നതിനും ശ്രമിക്കുകയാണ് എന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുള്ളതുമാണ്. അതിൽ പരമാവധി വേഗത്തിൽ ആ റോഡ് റീടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കാൻ ശ്രമിക്കും. ഒരു കാര്യം അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, അത് റീടാറിങ് വൈകിയതിൽ അല്ലെ പുനരുദ്ധാരണം വൈകിയതിൽ എംഎൽഎ എന്നുള്ള നിലയിൽ എന്റെയോ അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിന്റെയോ യാതൊരു നിഷ്ക്രിയത്വവും യാതൊരു വിധത്തിലുള്ള ഉദാസീനതയോ അലംഭാവമോ ഇല്ല എന്ന് അസന്നിഗ്ധമായി അതിന് ഞാൻ ഈ CMD മീറ്റിങ്ങുകളിൽ നടത്തിയ ഇടപെടലുകൾ എല്ലാ തവണയും മിനിറ്റ്സിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് ആർക്ക് വേണമെങ്കിലും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇതാണ് ഇതിൻ്റെ വസ്തുത. പിന്നെ അതിനകത്ത് ചില രാഷ്ട്രീയ മുതലെടുപ്പുകൾ, ഒരു ന്യായമായ സമരത്തിനൊന്നും നമുക്കെതിരില്ല. സമരം നടത്താൻ ജനങ്ങൾക്ക് അർഹതയുണ്ട്. ആ സമരം അവിടെ പ്രതിഷേധം ഉണ്ടാകുക സ്വാഭാവികമാണ്. അതിന് എനിക്കൊരു വിരോധവുമില്ല. അത് ജനാധിപത്യ അവകാശമാണ്, അതിനെ അംഗീകരിക്കുന്നു. പക്ഷേ അത് ബോധപൂർവം വ്യക്തിപരമായി തന്നെ നമ്മൾ നടത്തുന്ന ഇടപെടലുകളെ തമസ്കരിച്ചുകൊണ്ട്, നമ്മൾ നടത്തുന്ന പരിശ്രമങ്ങളെ അറിയാവായിട്ടും അറിയത്തില്ല എന്ന് നടിച്ചുകൊണ്ട് വന്ന് നടത്തുന്ന സമരങ്ങൾക്ക് പിന്നിലുള്ള ചില രാഷ്ട്രീയ അജണ്ട എന്നതിനപ്പുറം അതൊന്നും പറയാനില്ല. ഞാനതൊന്നും പരിഗണിക്കാറില്ല. ഒരു സമരം നടത്തിയാലും നടത്തിയില്ലെങ്കിലും ഒരു ദിവസം മുമ്പേ ആ റോഡ് റീടാർ ചെയ്യാനുള്ള പരിശ്രമത്തിലാണ്. അത് ചെയ്യാനായിട്ടുള്ള പരമാവധി ഉള്ള ശ്രമം നടത്തി വരികയാണ്.